നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പോളണ്ടിലെത്തും. നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം പോളണ്ടിന്റെ മണ്ണിലേക്കൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുന്നതിന്റെ ആഹ്ലാദത്തിലാണ് പോളണ്ടിലെ ഇന്ത്യൻ സമൂഹം. ലോഡ്സിലെ ഇന്ത്യൻ സമൂഹം ദേശീയ പതാകയുമേന്തി മോദി മോദി വിളികളോടെ തെരുവുകളിൽ സന്തോഷം പങ്കിടുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായി കാത്തിരിക്കുകയാണ് എന്നും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗമായ രാഹുൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ യുക്രൈൻ സംഘർഷ സമയത്ത് യുക്രൈനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടലിനെ കുറിച്ച് അദ്ദേഹം പരാമർശിച്ചു. ഓപ്പറേഷൻ ഗംഗ സാധ്യമായത് മോദിജി കാരണമാണ് എന്നും രാഹുൽ പറഞ്ഞു. ഇന്ത്യയെ പുത്തൻ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രധാനമന്ത്രി അഭിമാനമാണ് എന്നും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുന്നതായും കമ്മ്യൂണിറ്റി അംഗമായ മനോജ് പറഞ്ഞു. വരുന്ന രണ്ടു പതിറ്റാണ്ട് കാലത്തോളം നരേന്ദ്രമോദി തന്നെ ഇന്ത്യ ഭരിക്കുമെന്നും മറ്റൊരംഗമായ പവൻകുമാർ പറഞ്ഞു. പ്രധാനമന്ത്രി പോളണ്ടിലെത്തുന്നത് വലിയ ബഹുമതിയായാണ് കണക്കുകൂട്ടുന്നത്. പോളണ്ടും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ച് പോളണ്ടും ചർച്ച ചെയ്യുകയാണ്. അത്ഭുതപൂർവമായ വളർച്ചയാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നയതന്ത്ര ബന്ധം സ്ഥാപിതമായതിന്റെ എഴുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രിയുടെ പോളണ്ട് സന്ദർശനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിനാണ് നയതന്ത്ര ബന്ധം സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഡൽഹിയിൽ പോളിഷ് എംബസിയുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വാഴ്സിയിൽ ഇന്ത്യൻ എംബസിയും സ്ഥാപിച്ചു. ഇതിനു മുൻപ് മൊറാർജി ദേശായിയാണ് പോളണ്ട് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്നും നാളെയുമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടാകുക.